കേരളത്തിനും തമിഴ്നാട്ടിനും മാത്രമല്ല, അങ്ങ് നോർത്ത് ഇന്ത്യയിലും എമ്പുരാൻ തരംഗം അവസാനിക്കുന്നില്ല. ഗുജറാത്ത് കലാപമൊക്കെ പരാമർശിക്കുന്നുണ്ടെങ്കിൽ പോലും നോർത്ത് ഇന്ത്യൻ സിനിമാ പ്രേമികളെ സിനിമയെ സിനിമയായിട്ട് കണ്ട് അല്ലെങ്കിൽ സിനിമയെ സ്വീകരിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് നോർത്ത് ഇന്ത്യൻ കളക്ഷനിലും പ്രതിഫലിക്കുന്നത്. വലിയ കാര്യമായിട്ടുള്ള റിലീസുകളൊന്നും തന്നെ ഈ ആഴ്ച ഉണ്ടായിരുന്നില്ല. അതുമാത്രമല്ല, ഇപ്പോൾ ഇന്ത്യൻ സിനിമയ്ക്ക് തന്നെ ഒരു തളർന്ന മട്ടിൽ കിടക്കുമ്പോൾ ഇപ്പോൾ ആശ്വാസകരമായിട്ട് മാറുകയാണ് ലാലേട്ടൻ നായകനെടുത്ത എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ. ഛാവ എന്ന് പറയുന്ന വിക്കി കൗശൽ കേന്ദ്ര കഥാപാത്രമായിട്ടെത്തിയ ചിത്രം അവിടെ വമ്പൻ വിജയമായിട്ട് മുന്നേറുന്നുണ്ടെങ്കിലും ആറാം ആഴ്ചയിലോട്ട് കടന്നുകൊണ്ട് തന്നെ ചിത്രത്തിന്റെ കളക്ഷൻ താഴ്ന്നപ്പോൾ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ നോർത്ത് ഇന്ത്യയിലും തരംഗം സൃഷ്ടിച്ച് മുന്നേറുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. മാർക്കോ എന്ന് പറയുന്ന സിനിമ നോർത്ത് ഇന്ത്യയിൽ നിന്ന് മാത്രം 10 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപക്ഷെ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ ആദ്യ ദിന കളക്ഷൻ റിപ്പോർട്ടുകൾ തന്നെ പുറത്തു വരുമ്പോൾ നോർത്ത് ഇന്ത്യൻ ബോക്സ് ഓഫീസിനായിട്ട് ചിത്രം 1 കോടി മുതൽ 2 കോടി രൂപ വരെ സ്വന്തമാക്കിയെന്നുള്ള അപ്ഡേറ്റുകൾ ലഭ്യമാകുന്നുണ്ട്. എന്തൊക്കെയാണ് ഗ്രാൻഡ് റിലീസായിട്ട് തന്നെയാണ് എമ്പുരാൻ നോർത്ത് ഇന്ത്യൻ തിയേറ്ററിലോട്ട് എത്തിയിട്ടുണ്ട്. എന്തൊക്കെയാണ് മലയാള സിനിമാ പ്രേമികളാണ് കൂടുതലും കാണാനെത്തുന്നതെങ്കിൽ മികച്ച അഭിപ്രായങ്ങൾ നേടുന്നതുകൊണ്ട് തന്നെ ചിത്രത്തിന് നോർത്ത് ഇന്ത്യയിൽ വലിയൊരു തരംഗം സൃഷ്ടിക്കാൻ അല്ലെങ്കിൽ വലിയൊരു കളക്ഷൻ സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. പുഷ്പ 2 എന്ന് പറയുന്ന സിനിമ വലിയൊരു വിജയമായത് നോർത്ത് ഇന്ത്യൻ ബോക്സ് ഓഫീസിലായിരുന്നു. ഒരുപക്ഷെ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ വലിയൊരു വിജയം നോർത്ത് ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്ന് സ്വന്തമാക്കാൻ സാധിക്കുമെന്നാണ് സിനിമാ പ്രേമികൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം ചിത്രത്തിന്റെ ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ടുകളെല്ലാം തന്നെ വരും മണിക്കൂറിൽ ലഭ്യമാകുന്നതിന് വേണ്ടി. അപ്പോൾ ലാലേട്ടൻ നായകനെടുത്ത എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ ചിത്രം നോർത്ത് ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും എത്ര കോടി രൂപ വരെയായിരിക്കും ഫൈനൽ കളക്ഷനായിട്ട് സ്വന്തമാക്കുന്നത് കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.